Hello guys, welcome to my channel. അങ്ങനെ നമ്മൾ പെട്ടെന്ന് ഒരു ഗുരുവായൂരിലേക്ക് ഒരു യാത്ര പോയി. അങ്ങനെ നമ്മൾ ഗുരുവായൂർ എത്തുമ്പോഴേക്ക് രാത്രിയായിരുന്നു. ഒരു ഏകദേശം ഒമ്പത് പത്ത് മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ റൂമെല്ലാം ബുക്ക് ചെയ്ത് അവിടത്തേക്ക് അവിടെ പിന്നെ മോളിത കളിക്കുക, ഡോറിനടുത്ത് കളിക്കുക. അങ്ങനെ രാവിലെ നമ്മൾ കുളിച്ചിട്ട് അമ്പലത്തിലേക്ക് പോകാൻ നോക്കുക. ഗുരുവായൂർ കുറേ ആയി നമ്മൾ വിചാരിക്കും പോകണമെന്ന് പറഞ്ഞിട്ട്, പക്ഷെ പോകാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ പെട്ടെന്നൊരു തീരുമാനമെടുത്ത് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഗുരുവായൂരിലേക്ക് എത്തി. അവിടെ തിരക്ക് ഭയങ്കര ഒന്നുമില്ലായിരുന്നു. രണ്ട് മൂന്ന് കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും പറയാൻ മാത്രമുള്ള തിരക്ക് അത്രക്കാരെ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ആൾക്കൂട്ടം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ ഗുരുവായൂരിന് അവിടെ പുറത്ത് ഭാഗം പുറത്ത് നിങ്ങൾക്കറിയാം കുറേ സ്റ്റാളുണ്ട്. അവിടെ കുറേ ഗുരുവായൂർ പപ്പടം അങ്ങനത്തെ സാധനങ്ങൾ വാങ്ങി. പിന്നെ നോക്കുമ്പോൾ ചിപ്സ് ചിപ്സ് സാധാരണ കഴിക്കാറില്ല, പക്ഷേ ഈ ചിപ്സിന് ഭയങ്കര മസാല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് വാങ്ങി അത് കഴിച്ചുകൊണ്ട് വരുവാനാ. അപ്പോഴത്തേക്ക് ലെറ്റി ഭയങ്കര കരച്ചിലായിരുന്നു. എന്ത് കണ്ടാലും അവൾക്ക് വേണം. അപ്പോൾ കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞാൽ ഭയങ്കര കഴിച്ച് മേക്കപ്പ് സെറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അവനെ ഓളെ ഡോളിനൊരു ഹെയർ സ്റ്റൈലിസ്റ്റൊക്കെ ആക്കണം പറഞ്ഞിട്ട് ആ സാധനം വേണമെന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൊണ്ട് അച്ഛൻ അവൾക്ക് വാങ്ങിക്കൊടുത്തു. പിന്നെ അതുകൊണ്ട് ഇങ്ങനെ കളിക്കലായിപ്പോയി. പിന്നെ ഒരു നമ്മൾ പിക്കോക്കിന്റെ ഫെദർ അത് അവൾക്ക് വേണമെന്ന് പറഞ്ഞ് അത് വാങ്ങി. അങ്ങനെ രണ്ട് കൊണ്ട് കളിച്ച് വരുന്ന കണ്ടിക്ക അതുകൊണ്ട് സാറ്റിസ്ഫൈഡ് ആയി. ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞിട്ട് നല്ല വലിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്, ബ്രേക്ക്ഫാസ്റ്റിന് എന്റെ ഫേവറേറ്റ് ഡിഷായിരുന്നു, ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു പൂരി ബാജി. ഏടെ പോയാലും ഞാൻ പൂരി ബാജി വാങ്ങി. ഇവക്ക് വെറുതെ വാങ്ങിയത്, ഇവക്ക് ഇതിങ്ങനെ തന്നെ ബാക്കിയായിരുന്നു. പിന്നെ സാൻവി പൂരി എടുത്ത് പിന്നെ അങ്ങനെ ഞാൻ പൂരി കഴിച്ച് അങ്ങനെ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോകുക. അതിന്റെ ഇടയ്ക്ക് നമ്മൾ പെറ്റ് സ്റ്റേഷനിലൊക്കെ പോയിട്ടുണ്ട്. അത് നമ്മൾ വീഡിയോ പിന്നെ ഇടാം. അങ്ങനെ ഭക്ഷണം കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോവുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.